കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊരു സാങ്കല്പിക വാക്കല്ല. അത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്കാണ് PAYYANUR VISION പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഒരു ഉയർന്ന കുടുംബത്തിൽ ജനിച്ച കുഞ്ഞിമംഗലത്തെ മാധവി എന്ന് പറയുന്ന, പുതിയപുരയിൽ മാധവി എന്ന് പറയുന്ന ഒരമ്മ, അവരുടെ കുടുംബപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ അവർ വല്ലാതെ ഒറ്റപ്പെടുകയും ഒടുവിൽ ഭർത്താവിനെ ഒഴിവാക്കേണ്ടി വരികയും ചെറിയ രണ്ട് കുട്ടികളുമായി തൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരികയും ചെയ്ത മാധവിയമ്മ ഒരുപാട് സ്വത്തുക്കളുണ്ടായിരുന്ന ആ വീട്ടിൽ നിന്നും വെറും കൈയോടെ ആ അമ്മ പടിയിറങ്ങേണ്ടി വന്നു അക്കാലത്ത്. ഒടുവിൽ എടാട്ട് ഒരു ചെറിയ സ്ഥലം വാങ്ങി തൻ്റെ വള, സ്വർണ്ണവള പണയം വെച്ചിട്ട് ചെറിയ സ്ഥലം വാങ്ങുകയും ഒരു ചെറിയ കുടിൽ, ഓലമേഞ്ഞ ഒരു കുടിൽ അവിടെ കെട്ടുകയും കുട്ടികളെ അവിടെ പാർപ്പിക്കുകയും ആരൊക്കെയോ സന്മനസ് കാണി പയ്യന്നൂർ കോളേജിൽ ഒരു ചെറിയ ജോലി, അറ്റൻഡറായിട്ടുള്ള ജോലി ലഭിക്കുകയും അങ്ങനെ ആ സമയത്ത് അവിടുന്ന് മുതൽ അങ്ങോട്ട് മാധവി അമ്മക്കുണ്ടായ ഒരു വലിയ ദൈവാധീനം എന്ന് തന്നെ പറയാം. ആ ദൈവാധീനത്തിൻ്റെ കഥയാണ് ഇന്ന് അവർ ഒരു വലിയ കൊട്ടാരം പോലുള്ള വീട് സ്വന്തമാക്കി അതിൽ താമസിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള വാർത്തയിലേക്ക്.
താങ്കൾ വാങ്ങിച്ചിട്ട് എത്ര കാലമായി?
2003-ൽ.
2003-ൽ. അതുവരെ ഇത് ആരുടെ കയ്യിലായിരുന്നു?
2000. ഇത് ഒരു കാർത്തികമ്മ എന്ന് പറഞ്ഞ ഒരാളെ കയ്യിലുണ്ടായിരുന്നു.
അതെയോ?
ആ, അവരെ ആങ്ങളെ പണ്ടത്തെ അധികാരിയാണ്.
ഓ, എന്നാ അവരെ വീട്ടുപേര് മാവില.
മാവില വീട്ടിൽ.
ആ ശരി. അപ്പോൾ നിങ്ങളെന്തിനാണ് ഇത് വാങ്ങിക്കുന്നത്?
ഏ
നിങ്ങളെന്തിനാണ് ഇത് വാങ്ങിക്കുന്നത്?
നമ്മൾ താമസിക്കാൻ.
താമസിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ, താമസിക്കാൻ വേണ്ടിയിട്ട്.
ആ ശരി. അപ്പോൾ താങ്കളുടെ പിന്നെ ആരൊക്കെയുണ്ട് കുടുംബത്തിൽ?
എൻ്റെ കുടുംബത്തിലെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു ഒരു ഏട്ടനും ഇവിടെ താമസിക്കാൻ ഞാനും എൻ്റെ രണ്ട് മക്കൾ മാത്രം, അവരെ ഭാര്യമാരും.
അല്ല, ഇത് വാങ്ങിക്കുന്ന സമയത്ത് താമസിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതല്ലേ? മക്കൾ മാത്രം. ഓ ശരി. അതിനുവേണ്ടി ഇത്രയും വലിയ ഇത് വാങ്ങിച്ചു അല്ലേ?
ആ,
അപ്പം താങ്കൾക്ക് എന്താണ് ജോലി?
എനക്കാ എനിക്ക് പയ്യന്നൂർ കോളേജിൽ ലൈബ്രറി അസിസ്റ്റൻ്റായിട്ട്.
അസിസ്റ്റൻ്റായിട്ട്.
ആ ആ
പക്ഷേ ഇങ്ങനത്തെ വലിയൊരു വീട് തന്നെ വേണമെന്ന് ആഗ്രഹിക്കാൻ എന്താ കാരണം?
പണ്ട് നമ്മളെ വീട് വലിയ വീടായിരുന്നു, തറവാട് പുതിയ പുരയിൽ.
തറവാട്ടിൻ്റെ പേര്? ആ.
അത് മാമനാ കൊടുത്തത്.
ഓ.
നമ്മൾക്കന്നേരം ഒന്നും കിട്ടിയിട്ടില്ല. ആ ഒരു ഇതെൻ്റെ മനസ്സിലുണ്ട്. പിന്നെ ഇത് എന്തോ ദൈവത്തിൻ്റെ നിശ്ചയം കൊണ്ട് ഇത് കിട്ടി, അത്ര തന്നെ. ദൈവാനുഗ്രഹം മാത്രമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിവിടെ എത്തിയത്.
എന്താ കഷ്ടപ്പാട്?
കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ രണ്ട് കുട്ടികളെയും കൊണ്ട് അച്ഛൻ ഉപേക്ഷിച്ച് പോയി.
ഓ.
പിന്നെ രണ്ട് കുട്ടികളെയും കൊണ്ട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു.
ഓ ശരി.
പിന്നെ അവസാനം പയ്യന്നൂർ കോളേജിൽ ജോലി കിട്ടി. അങ്ങനെ ഈ സ്ഥിതിയിലെത്തി. പിന്നെ കുട്ടികൾ പ്രായമായതിനു ശേഷം ചെറിയ മോൻ ഗൾഫിൽ പോയി. 19 വയസ്സാകുമ്പോൾ അവൻ ഗൾഫിൽ പോയി. 30 വയസ്സാകുമ്പം വലിയവനും പോയി.
അതിന് ശേഷമാണോ ഇത് വാങ്ങിക്കുന്നത്?
അല്ലല്ല,
അതിന് മുമ്പേ നിങ്ങൾ ജോലി കൊണ്ട് തന്നെ വാങ്ങിക്കുന്നുണ്ട്?
എൻ്റെ ജോലി കൊണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം എടാട്ടൊരു വീടെടുത്തായിരുന്നു.
ആ ആ
ഒരു 11 സെൻറ്റ് സ്ഥലവും വീടും, ചെറിയ വീടാണ്. ഒരു 3 ബെഡ്റൂം, ഒരു ചെറിയ കിച്ചൺ, ഒരു ചെറിയ പൂജാമുറി.
ഉം. ഉം.
എനിക്കൊരു നിർബന്ധമായിരുന്നു പൂജാമുറി വേണമെന്നില്ലേ.
ഉം, ഉം,
പിന്നെ സെൻട്രൽ ഹാൾ ചെറുതായിരുന്നു. അങ്ങനെ ഒരു ചെറിയ വീട് അത് വിറ്റിട്ട്, അതെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു സെൻട്രൽ ഹാളിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാനത് വിൽക്കേണ്ട കാരണം. അത് ചെറിയ റൂമായതുകൊണ്ട് അന്നേരം മക്കൾ വന്ന് TV ഒക്കെ വാങ്ങുന്ന സമയത്ത് അത് വെക്കാനുള്ളൊരു ബുദ്ധിമുട്ട്.
ഉം.
അന്നേരം വിചാരിച്ചു അത് കൊടുക്കാമെന്ന്. അത് കൊടുത്തിട്ട് പിന്നെ അന്നേരം ഇതിൻ്റെ ഒരു നമുക്ക് തന്നവർ ആങ്ങളെ ഒരു ചിഹ്നം നമ്പ്യാർ, അവർ നമ്മളെ കോളേജിൽ പിന്നെ ഇങ്ങനെ നോക്കി നടത്താനെല്ലാം അയാൾ വരലുണ്ട്.
ചെണ്ട നമ്പ്യാർ.
ചിഹ്നം നമ്പ്യാർ.
ചിന്നൻ. ആ ആ ആ
ആ, കുറേ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. നമ്മ ഇടുന്നില്ലരെ പണ്ടേ ചിന്നാട്ടൻ ചിന്നാട്ടൻ എന്ന് വിളിക്കലേ.
ഓ ആ
ഓരോ നേരം അവിടെ വന്നിട്ട് ഓരോ പറഞ്ഞു, നീയല്ലേ മാധവി വീട് വിറ്റെന്ന് പറഞ്ഞിട്ട് നിനക്ക് വീട് വേണ്ടേ? ഞാൻ പറഞ്ഞു വേണം എന്നുണ്ട്, ഒരു വീട് വാങ്ങണമെന്ന്. അപ്പോൾ അതിന് മുൻപേ മായ ടീച്ചർ കണ്ടത്തേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് മായ ടീച്ചർക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഓരോ ഒരു സ്ഥലം കാണിച്ചു തന്നിന്, ഒരു 20 സെൻറ്റ് സ്ഥലം.
ഉം.
അത് അവർക്ക് എടുക്കണമെന്നുണ്ടായിന്. അപ്പോൾ ഞാൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് അവരെടുക്കില്ല. ഗോവിന്ദൻകുട്ടി മാഷോട് പറഞ്ഞു മാധവിക്കത് കച്ചവടമാക്കി കൊടുക്കണമെന്ന്. അത് പറഞ്ഞ സമയത്താണ് ഈ വീട് വിൽക്കുന്നെന്ന് ഗോപാലകൃഷ്ണേട്ടൻ പറഞ്ഞത്. അന്നേരം ഓരോ എന്നോട് പറഞ്ഞു, മാധവി ഇന്ന പോലെ ഒരു വീടുണ്ട് നിനക്ക് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് നിങ്ങളെ വീടോന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ അത് എടുക്കാൻ എനക്കാവൂല എന്ന് പറഞ്ഞു. അല്ല മാധവിക്കാവും വിചാരിച്ചാലെന്ന് പറഞ്ഞു. അപ്പോൾ വീട് വിറ്റ പൈസ എൻ്റെ അടുത്ത് ഇല്ലോ, ഒരു 5.25 ലക്ഷം ഉണ്ടായിന്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മൂത്ത മോനെയും കൂട്ടിയിട്ട് വന്ന് ഇത് നോക്കി. പക്ഷേ പണ്ടേ എനിക്ക് അറിയാം വീടിനെ പറ്റിയിട്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുമ്പോൾ എനിക്കൊരു താല്പര്യം തോന്നിനി. പൈസേൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് എനിക്ക് താങ്ങാനാവുമോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിനി. എന്നിട്ട് ഇവിടെ വന്ന് നോക്കിയിട്ട് പോയിട്ട് ഇപ്പോൾ 8.5 ലക്ഷം. പക്ഷേ ഇത് 8.5 ലക്ഷത്തിന് വേറെ ആൾ അഡ്വാൻസ് കൊടുത്തതാണ്. അപ്പോൾ ഗോപാലകൃഷ്ണേട്ടൻ എന്നോട് പറഞ്ഞത്
ഈ വീടും പറമ്പും എല്ലാം എത്ര പറമ്പ്?
1 ഏക്കർ സ്ഥലം. അന്ന് റോഡൊന്നുമില്ല, റോഡില്ലാതെ ഉണ്ട് ഈ വീടും.
ഒരേക്കർ സ്ഥലവും ഈ വീടും വലിയ വീടും.
ഇത് മൂന്നാൾ അഡ്വാൻസ് കൊടുത്തിട്ട് മൂന്നാൾ ഒഴിഞ്ഞു പോയി ഇതിന്.
അതെ.
അവർക്ക് റോഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവർ അഡ്വാൻസ് കൊടുക്കുന്നത്.
ആ
പക്ഷേ ബാക്കിലത്തെ പറമ്പിൽ ഗോപാലകൃഷ്ണനില്ലേ അവർ, പക്ഷെ അവർ കൊടുക്കുന്നില്ല. അത് കാരണം ഇവർ മൂന്നാൾ ഒഴിഞ്ഞു. അവിടെ ഞാനെത്തുന്നത്.
ആ
ഞാനെത്തിയിട്ട് ഞാൻ റോഡൊന്നും പ്രതീക്ഷിച്ചില്ല, നടന്നുകൊണ്ടൊരു വഴി മാത്രം, അത് ഇതിലേ കൂടി ഉണ്ട്. ഞാൻ എന്നിട്ട് പിന്നെ അഡ്വാൻസ് കൊടുത്തു. പക്ഷേ അന്ന് ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ ഒരു ടോക്കൺ അഡ്വാൻസ് തരാൻ പറ്റുമല്ലോ, ഞാൻ പിന്നെ ഇത് നിങ്ങൾ രേഖ എനിക്ക് തരണം, രേഖ നോക്കിയിട്ടേ ഞാൻ ശരിക്കും അഡ്വാൻസ് തരുള്ളൂ എന്ന് പറഞ്ഞു.
ഇത് 2003-ലാണ് പറഞ്ഞത്.
2003. ഞാനെന്നിട്ട് അത് ചോദിച്ചാലും പോയിന്ന് പറഞ്ഞു, മാധവിയടുത്ത് ഇങ്ങനെയുണ്ട് സംഭവം, ഞാൻ അവരോട് 8.5 ലക്ഷം പറഞ്ഞു പോയിന്, അതിൽ കുറച്ചിട്ട് എനിക്ക് നിങ്ങൾക്ക് 8.5 വേണമെങ്കിൽ ഞാൻ പക്ഷേ ഞാൻ 10 തന്നെ പ്രതീക്ഷിച്ചിന്.
എന്ന് പറഞ്ഞാൽ അവസാനം 8.5 8.5 എന്ന് പറഞ്ഞിട്ട് ഞാൻ ടോക്കൺ അഡ്വാൻസ് കൊടുത്ത് അവിടെ കൂത്തുപറമ്പിൽ പോയിട്ട് രേഖ വാങ്ങിക്കൊണ്ടുവന്നിട്ട് രാമകൃഷ്ണേട്ടൻ വക്കീലില്ലേ, രാമകൃഷ്ണേട്ടനെ കാണിച്ചു. രാമകൃഷ്ണേട്ടൻ പറഞ്ഞു, നീ ധൈര്യത്തിലെടുത്തോ, ഇത് കാർത്തികനമ്മേൻ്റെ സമ്മതം മാത്രം മതി, അന്നേരം സുഖി ധൈര്യത്തിലെടുത്തോ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ പോയിട്ട് രേഖ കാണിച്ചിട്ട് രേഖയിലൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ, കാർത്തികനമ്മേൻ്റെ പേരിൽ തന്നെയാണ്. അവിടെ പോയിട്ട് ഞാൻ 50,000 അഡ്വാൻസ് കൊടുത്തു. ആദ്യം 50,000 കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് രേഖ രജിസ്റ്റർ ചെയ്യണം, നിങ്ങൾ കോപ്പി എടുക്കാൻ സമ്മതം തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അയാളോട് പറഞ്ഞ് സമ്മതം വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ കോപ്പി എടുത്തിട്ട് ബാങ്കിൽ കൊടുത്ത് 4 ലക്ഷം സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത്. പിന്നെ 5 ലക്ഷം 5.25 എൻ്റെതും ഉണ്ടല്ലോ, എല്ലാം കൊടുത്ത് പിന്നെ കുറച്ച് സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിട്ട് 50,000 രജിസ്റ്റർ ചിലവായിന്.
വിറ്റ പൈസ.
ഡിസ്ട്രിക്ട് സർവേ ബാങ്കിട്ട് ആ ബാങ്കിൽ പോയിട്ട് മോൻ്റെ പേരിൽ ഞാൻ ലോൺ എടുത്തു. എൻ്റെ പേരിൽ ആദ്യം ഒരാളുടെ ലോൺ ഉണ്ടായി, അതുകൊണ്ട് എനിക്ക് കിട്ടില്ല. എൻ്റെ മോൻ്റെ പേരിൽ ലോൺ എടുത്തിട്ടാണ് ഇവർക്ക് എൻ്റെ പൈസ കൊടുത്തത്. പിന്നെ രജിസ്റ്ററും ചെയ്തു.
നിങ്ങൾ അമ്മക്ക് നിങ്ങൾ എത്ര മക്കൾ?
നമ്മൾ 4 മക്കൾ, 2 പെണ്ണും രണ്ടാണും.
നാല് മക്കൾ. ഓ ശരി. നിങ്ങൾ ഇളയതാ?
അല്ല, ഞാൻ നടുക്കത്തും.
നടക്കത്തത്.
ആ ഏട്ടൻ ഏഴിലോട്.
ബാക്കിയെല്ലാവരും എവിടെയുള്ളവർ? പല അവരുണ്ട്. ആ, അവരെല്ലാം അവർക്കെല്ലാം സ്വത്ത് കിട്ടിയിരുന്നോ?
ഏട്ടന് അവിടെ അമ്മമ്മേൻ്റെ പേരിൽ ഒരു 2.25 ഏക്കർ സ്ഥലം ഉണ്ടായില്ലേ, അത് അമ്മമ്മക്ക് എനിക്ക് തരേണ്ട വിചാരം ഉണ്ടായിന്.
ഓ. ആ.
അന്നേരം അമ്മ പറഞ്ഞു, ആമക്കൾക്ക് കൊടുത്താലേ നോക്കൂല നമ്മളെ പ്രായം, പെമ്മക്കൾക്ക് കൊടുത്താലേ കല്യാണം കഴിച്ചാൽ അവരാടും കൊണ്ട് അവർ പോകുന്നു.
ഉം.
അങ്ങനെ പകുതി ഏട്ടനും പകുതി മാമനും കൊടുത്തു.
ഓ, ഞാൻ ചെറിയ കുട്ടികളാവുന്ന സമയത്ത് ആ കുട്ടികളെയും കൊണ്ട് നിങ്ങൾ ഇറങ്ങി.
ഇല്ല, കുറച്ച് കാലം വാടകയ്ക്ക് താമസിച്ചു.
ആ.
പിന്നെ ഒരു മൂത്തവന് 5 വയസ്സ്, മറ്റവന് ഒരു 3 വയസ്സ്.
എത്ര പ്രായത്തിൽ ആ കുട്ടികൾ? എത്ര പ്രായത്തിൽ? ഓ.
ആ സമയത്ത് പിന്നെ ഞാൻ മൂന്നാം ഹോസ്പിറ്റലിൽ കുറച്ച് കാലം ജോലി ചെയ്തു.
ഉം.
അവിടുന്ന് പിന്നെ ഈ അമ്മക്ക് ഞാൻ അവിടുന്ന് ഉപേക്ഷിച്ച് വന്നതുകൊണ്ട് അമ്മക്കൊരു വാശി, അവരൊന്നിച്ച് തന്നെ പോകണമെന്നില്ലേ, ഞാൻ പോകില്ലെന്ന് ഞാൻ വാശി പിടിച്ചു.
ഉം.
അന്നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട കാരണം അങ്ങനെ അവിടുന്ന് പോയി ഞാനൊരു 2 വള വിറ്റിട്ട് 6 സെൻറ്റ് സ്ഥലം വാങ്ങി എടാട്ട്.
ഉം. ഉം. എടാട്ട്. ഉം.
ആ ഇതിൽ ഒരു ചാപ്പാന്ന് പറയാം, ചാപ്പ വെച്ച് കെട്ടിയിട്ട് ഓല കൊണ്ട് കെട്ടിയിട്ടാണ് താമസിച്ചത് കുറച്ച് കാലം.
ഓ. ആ.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞാൻ എത്തിന്.
ആ, ഈ വലിയ ഈ ഒരു മനേനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മനോരമ നമ്മുടെ കുഞ്ഞിമംഗലത്തിനെ സംബന്ധിച്ചിട്ട് അന്നത്തെ ഒന്ന് രണ്ട് വീടുകളിൽ ഏറ്റവും വലിയൊരു വീടാണ്. ഒന്ന് വാരിക്കര വീട്, ഒന്ന് മാവില തറവാട്ട് വീട് എന്ന് പറഞ്ഞിട്ട് ഇത്. കാരണം ഇതിൻ്റെ അധികാരി നമ്മുടെ കുഞ്ഞിമംഗലം വില്ലേജ് ഓഫീസിൽ തന്നെ ഉണ്ടായ ആൾ, ജോലി ചെയ്യുന്ന ആളാണ് ഉണ്ടായത്. പിന്നെ ഇവരെ കുടുംബങ്ങൾ നമ്മളെല്ലാം ചെറുപ്പത്തിലെ ഈ വീടുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. കാരണം ഇവരെ നമ്മൾ ഒരുമിച്ച് പഠിച്ച ഇവിടുത്തെ രണ്ട് പിന്നെ പെൺകുട്ടികൾ, ഒന്ന് വസന്തവും ഒന്ന് ആനന്ദവല്ലിയും എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും നമ്മൾ ഒരുമിച്ചിട്ട് പഠിച്ചതാണ്. ഹൈസ്കൂൾ വരെ പഠിച്ച ഫസ്റ്റിൽ കുഞ്ഞിമംഗലം ഹൈസ്കൂളിലത്തെ ഫസ്റ്റ് ബാച്ചിൽപ്പെട്ട കുട്ടികളാണ് ഈ വസന്തിയും ആനന്ദവല്ലിയൊക്കെ. അതുകൊണ്ട് ഈ നമ്മൾ പിന്നെ ഞാൻ ഇവിടെ ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അന്ന് സുധാകരനായിട്ടും അന്ന് ചെറുപ്പത്തിൽ ഞങ്ങളേറ്റവും കൂടുതൽ ഇടപഴകുന്ന ആണ്.